റെയിൽവേയുടെ 110 കെവി ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് കെഎസ്ഇബിയുടെ സബ്സ്റ്റേഷനിൽ നിന്നും ഭൂമിക്കടിയിലൂടെ വൈദ്യുതി കടത്തിവിടുന്നതിനുള്ള കേബിളുകളെല്ലാം എത്തി. ഹരിദ്വാറിലെ സ്റ്റെർലൈറ്റ് പവർ ട്രാൻസ്മിഷൻ ലിമിറ്റഡ് ഫാക്ടറിയിൽ നിർമ്മിച്ച കേബിൾ റോഡ് മാർഗം കൂറ്റൻ ട്രെയിലർ ലോറികളിലാണ് പുനലൂരിലെത്തിച്ചത്. 22 ഡ്രം കേബിളുകളാണ് രണ്ടു ഘട്ടങ്ങളിലായി പുനലൂരിലെത്തിയത്. ഇവ മൂർത്തിക്കാവിനു സമീപത്തെ റെയിൽവേ ഭൂമിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എല്ലാം എത്തിയതോടെ നേരത്തെ സ്ഥാപിച്ചിട്ടുള്ള ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ കുഴലുകളിലൂടെ ഇവ കടത്തിവിടും. ഈ പ്രവൃത്തി ഫെബ്രുവരിയിൽ പൂർത്തിയാക്കി മാർച്ച് ആദ്യവാരത്തോടെ സബ്സ്റ്റേഷന് കണക്ഷൻ നൽകാമെന്നാണ് കണക്കുകൂട്ടൽ. വൈദ്യുതി ലഭ്യമായി കഴിഞ്ഞാൽ കൊല്ലം ചെങ്കോട്ട പാതയിൽ തീവണ്ടിയോട്ടം സുഗമമാകും. റെയിൽവേ സ്റ്റേഷൻ വളപ്പിലെ സബ്സ്റ്റേഷനിൽ നിന്നും കെഎസ്ഇബിയുടെ സബ്സ്റ്റേഷൻ വരെ 2.7 കിലോമീറ്റർ ദൂരത്തിലാണ് ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്നത്. ഇതിനായി എച്ച്ഡിപിഇ കുഴൽ സ്ഥാപിക്കുന്ന ആദ്യഘട്ട പ്രവൃത്തി ഇക്കഴിഞ്ഞ നവംബറിൽ പൂർത്തിയാക്കിയിരുന്നു. കേബിളുകൾ കൂട്ടിയോജിപ്പിക്കാനുള്ള ചേംബറുകളുടെ നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ട്. രണ്ട് സബ്സ്റ്റേഷനുകളുടെയും ഇടയിലായി മൊത്തം അഞ്ച് ചേംബറുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചേംബറുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഓരോ ചുറ്റ് കേബിളും സ്ഥാപിക്കുന്നത്. സബ്സ്റ്റേഷനിൽ വൈദ്യുതി എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ചാവും കൊല്ലം ചെങ്കോട്ട പാതയിൽ തീവണ്ടികൾ ഓടുക. നിലവിൽ കൊല്ലം പെരിനാട്ടെയും തമിഴ്നാട്ടിലെയും ചെങ്കോട്ടയിലെയും സബ്സ്റ്റേഷനുകളിൽ നിന്നും വൈദ്യുതി ലഭ്യമാക്കിയാണ് പാതയിൽ തീവണ്ടികൾ ഓടുന്നത്. FOX TV news, Punalur.